ഈ തൊമരപ്പരിപ്പേ കളിച്ച് തിമിർക്കണ കണ്ടപ്പോൾ മുരിങ്ങക്കായ എടുത്തൊരു ചാട്ടം, കൂട്ടത്തിൽ മത്തങ്ങയും ചാടിയിട്ടോ. പിന്നെ ഒറ്റയ്ക്ക് നിൽക്കണ കാരണം ആ ഉരുളക്കിഴങ്ങും ചാടി, പിന്നെ ഒരു വഴുതനങ്ങയും കൂടി എടുത്ത് ചാടി. പിന്നെ എല്ലാം കൂടി നല്ല രസത്തിൽ കളിക്കായിരുന്നു കേട്ടോ. ആരും കാണാതിരിക്കാൻ വേണ്ടി അവരെ വാതിലടച്ചു വെച്ചു. എന്താ ഇവിടെ നടക്കണേന്ന് അറിയാൻ വേണ്ടി മഞ്ഞപ്പൊടിയും ഉപ്പും കൂടി വന്നു. അവർ നോക്കിയപ്പോൾ നല്ല രസം, വേഗം അവരും എടുത്ത് ചാടി. അവരും വേഗം ആ വാതിലങ്ങ് അടച്ചു വെച്ചു കേട്ടോ, ആരും കാണണ്ടെന്ന് വിചാരിച്ചിട്ടാണേ. അപ്പോഴാണ് നാളികേരത്തിനൊരാഗ്രഹം, ഞാനും കൂടി പോകുന്നു. നാളികേരം പറഞ്ഞപ്പോൾ മുളക് പുറകെ പോന്നു. മുളകിനെ ഒറ്റയ്ക്ക് വിടാൻ പേടിയായത് കാരണം ജീരകവും കൂടെ പോയി. എന്നാൽ നിങ്ങൾ ഒറ്റയ്ക്ക് പോകണ്ട, കുറച്ച് വെള്ളവും കൂടി കൊണ്ടുപോക്കോന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ എല്ലാം കൂടി ഒത്തൊരുമിച്ച് ഒറ്റ കൈയായിട്ട് നിന്നു കേട്ടോ. അപ്പോൾ അവർ തിമിർക്കണ കണ്ടപ്പോൾ നാളികേരവും പച്ചമുളകും ജീരകവും കൂടി അതിലേക്ക് എടുത്ത് ചാടി. അങ്ങനെ എല്ലാം കൂടി നല്ല രസത്തിൽ ഇങ്ങനെ കളിച്ച് വന്നപ്പോൾ മതിയായി എല്ലാവർക്കും കേട്ടോ. കളിച്ച് കളിച്ച് മതിയായപ്പോൾ നിർത്തി. പിന്നെ അതിലേക്ക് കുറച്ച് എണ്ണയിൽ നന്നായിട്ട് മോരിഞ്ഞ കടുകും പിന്നെ ഉഴുന്നും പിന്നെ കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ കൂടി അങ്ങ് എടുത്ത് ചാടി. ഭയങ്കര രസമായിരുന്നു കേട്ടോ. പണ്ട് അച്ഛൻ ചോദിക്കും വൈകുന്നേരം അണ്ടി കമ്പനിയിൽ ജോലിക്ക് പോയിട്ട് വന്ന് കഴിഞ്ഞാൽ ഇന്ന് എന്താ കൂട്ടാൻ വെച്ചേന്ന്. അപ്പോൾ അമ്മ പറയും മുളകൂശ്യമാണെന്ന്. എന്താ അല്ലേ ഈ മുളകൂഷ്യത്തിൻ്റെ ഒരു കാര്യം.